രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ മുൻപാകെ ഇടതുപക്ഷം നിരത്തിയ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിലെ പരാമർശങ്ങൾ മുഖ്യമന്ത്രിയെ വീണ്ടും ഓർമ്മപ്പെടുത്തി കേരളത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ ആരോഗ്യമന്ത്രിയും കേരള നിയമസഭാ മുൻ സ്പീക്കറുമായ v m sudheeran. ലഹരി വിപത്തിനെ ചെറുക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളെയും വിവിധ വകുപ്പുകളെയും സ്ഥാപനങ്ങളെയും ഏകോപിപ്പിച്ച് അതിശക്തമായ ക്യാമ്പയിന് സർക്കാർ നേതൃത്വം നൽകുമെന്ന ഉന്നതതല യോഗ തീരുമാനം ആശ്വാസകരമാണെന്നും ഏതു തീരുമാനവും ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ഫലപ്രദവും കാര്യക്ഷമവുമായി നടപ്പിലാക്കുന്നതിലാണ് വിജയം കുടികൊള്ളുന്നതെന്നും v m sudheeran ആമുഖമായി പറയുന്നു. മദ്യം കേരളത്തിലൊരു സാമൂഹിക വിപത്തായി മാറിയിട്ടുണ്ടെന്നും അതിന്റെ ഉപഭോഗവും ലഭ്യതയുമെല്ലാം കുറയ്ക്കുമെന്നും ഇതിനു വേണ്ടിയുള്ള നടപടിക്രമമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിക്കുകയെന്നും മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും സർക്കാർ ചെയ്യുകയെന്നും ഡി അഡിക്ഷൻ സെന്ററുകൾ സ്ഥാപിക്കുമെന്നും മദ്യം പോലെ സാമൂഹ്യ ഭീഷണിയായ കഞ്ചാവും മയക്കുമരുന്നും ഇല്ലാതാക്കുമെന്നുമൊക്കെയാണ് രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരുന്നത്. കേരളത്തിൽ കേവലം ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രം പ്രവർത്തിച്ചിരുന്ന കാലത്താണ് ഇത്തരമൊരു പരാമർശം എന്നതും ശ്രദ്ധേയം. അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് കേരളം അനുഭവിക്കുന്ന ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്നും നിർഭാഗ്യവശാൽ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്തായിരുന്നു അതിന് എതിർ ദിശയിലേക്കാണ് കേരളത്തിന്റെ പോക്കെന്നും മദ്യവ്യാപനത്തിന് അവസരമൊരുക്കുന്ന സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും v m sudheeran മുഖ്യമന്ത്രിയെ ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ സംസ്ഥാനത്തെ ബാറുകളുടെ എണ്ണം ആയിരത്തിലധികമാണ്. അനുവദിക്കപ്പെടുന്ന ബാറുകളുടെ എണ്ണം കൃത്യമായി എക്സൈസ് വെബ്സൈറ്റിൽ കാണിക്കാത്തതുകൊണ്ട് ഇപ്പോഴും അനുവദിച്ചുകൊണ്ടിരിക്കുന്ന ബാറുകളുടെ എണ്ണം തിട്ടപ്പെടുത്താനാകാത്ത സ്ഥിതിയാണ്. സുതാര്യമാകേണ്ട സർക്കാർ നടപടികൾ ഇക്കാര്യത്തിൽ അതീവ രഹസ്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന കുറ്റകരമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. bevco, കൺസ്യൂമർ ഫെഡ്, നിരവധി ക്ലബ്ബുകളോടനുബന്ധിച്ചുള്ള മദ്യശാലകൾ, വ്യാപകമായി നിലവിലുള്ള കള്ളുഷാപ്പുകൾ എന്നിവയ്ക്കെല്ലാം പുറമെയാണ് ഈ ബാറുകളുടെ വൻ വർധനവ്. തന്നെയുമല്ല, I T മേഖല ഉൾപ്പെടെയുള്ള മറ്റു തലങ്ങളിലേക്കും മദ്യവ്യാപനം വന്നുകൊണ്ടിരിക്കുന്നു. മദ്യമില്ലെങ്കിൽ മയക്കുമരുന്ന് വ്യാപിക്കുമെന്നതായിരുന്നു സർക്കാരിന്റെ പ്രധാന വാദഗതിയെന്നും സുധീരൻ കുറ്റപ്പെടുത്തി. മദ്യവ്യാപനത്തിന് നേതൃത്വം നൽകുന്ന സർക്കാർ തന്നെ ലഹരിവിരുദ്ധ ക്യാമ്പയിനുമായി മുന്നോട്ട് വരുന്നത് വിശ്വാസ്യത ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ലഹരിക്കെതിരെ ക്യാമ്പയിനുമായി വരുമ്പോൾ മദ്യവ്യാപന നടപടിയിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്ന് ജനങ്ങൾക്ക് തോന്നണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മദ്യവും മയക്കുമരുന്നും ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒന്നല്ലെന്ന് കോവിഡ് കാലത്ത് ലോക്ക്ഡൌൺ നടപ്പാക്കിയ അറുപത്തിനാല് ദിവസത്തെ സ്ഥിതിഗതികൾ തെളിയിച്ചതാണ്. അക്കാലത്തെ കുറ്റകൃത്യങ്ങളിലുണ്ടായ ഗണ്യമായ കുറവ് സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ്. മദ്യം ഇല്ലാതായതിനെ തുടർന്ന് അതിൽപ്പെട്ടിരുന്നവരുടെ കുടുംബങ്ങൾക്കുണ്ടായ സാമ്പത്തിക നേട്ടം വളരെ വലുതായിരുന്നു. മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കോടി രൂപയുടെ സാമ്പത്തിക നേട്ടം ഇത്തരം കുടുംബങ്ങൾക്കുണ്ടായതായി അഡിക്ട് ഇന്ത്യയുടെ പഠനം വ്യക്തമാക്കിയിട്ടുണ്ട്. മയക്കുമരുന്ന് കേസുകൾ രണ്ടായിരത്തി ഇരുപത് വർഷത്തിലെ മാസ ശരാശരി മുന്നൂറ്റി അഞ്ച് പോയിന്റ് അഞ്ചായിരുന്നുവെങ്കിൽ ലോക്ക്ഡൌൺ കാലത്ത് രണ്ടു മാസത്തെ ശരാശരി കേവലം തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് കേസുകളായി കുറഞ്ഞു എന്നത് വളരെ ശ്രദ്ധേയമാണ്. സ്പിരിറ്റിന്റെ കാര്യത്തിലും ഈ വ്യത്യാസം കാണാവുന്നതാണ്. എക്സൈസ് വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആധാരമാക്കി അഡിക്ട് ഇന്ത്യ തയ്യാറാക്കിയ പഠന റിപ്പോർട്ട് പരാമർശിച്ചുകൊണ്ടാണ് സുധീരൻ കണക്കുകൾ നിരത്തിയത്. മദ്യലബ്ധി കുറച്ചുകൊണ്ടുവരിക എന്നതാണ് മദ്യവിപത്തിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ അനിവാര്യമായിട്ടുള്ളത് എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ അടിസ്ഥാന തത്വം.
വിനോദസഞ്ചാര മേഖലയെ മദ്യനിയന്ത്രണം തളർത്തുമെന്ന വാദവും വസ്തുതകൾക്ക് നിരക്കാത്തതാണ്. ടൂറിസം വകുപ്പിന്റെ കണക്കുകൾ തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഒൻപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് വിദേശ ടൂറിസ്റ്റുകളാണ് കേരളത്തിലേക്ക് വന്നത്. യു ഡി എഫ് സർക്കാരിന്റെ മദ്യനയത്തിന്റെ ഫലമായി കേവലം ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രം പ്രവർത്തിക്കുകയും മറ്റെല്ലാം അടഞ്ഞുകിടക്കുകയും ചെയ്ത രണ്ടായിരത്തി പതിനാറിൽ അത് പത്ത് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി പത്തൊമ്പതായി വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ആഭ്യന്തര ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലാകട്ടെ രണ്ടായിരത്തി പതിനാലിൽ ഒരു കോടി പതിനാറ് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നായിരുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഒരു കോടി മുപ്പത്തിയൊന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ചായി വർദ്ധിക്കുകയാണ് ഉണ്ടായത്. ടൂറിസത്തിലൂടെ ഉണ്ടായ വരുമാനത്തിലും വർധനവുണ്ടായി. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് കോടിയായിരുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത് കോടി രൂപയായി വർദ്ധിച്ചു. മദ്യം കഴിക്കാനല്ല ടൂറിസ്റ്റുകൾ കേരളത്തിൽ വരുന്നത്, കേരള തനിമ ആസ്വദിക്കാനാണ്. അവർക്ക് വേണ്ടത് വൃത്തിയും വെടുപ്പുമുള്ള സമാധാനം നിലനിൽക്കുന്ന നല്ല പെരുമാറ്റം ലഭിക്കുന്ന അന്തരീക്ഷമാണെന്നും പറയുന്നു. സർക്കാരിന്റെ നിലനിൽപ്പ് മദ്യത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നതെന്ന വാദം തെറ്റാണ്. മദ്യത്തിൽ നിന്നുണ്ടാകുന്ന വരുമാനത്തിന്റെ ഇരട്ടിയിലേറെ മദ്യം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും കെടുതികൾക്കുമായി നൽകേണ്ടി വരുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന കൊട്ടേഷൻ ഗുണ്ട മാഫിയ സംഘങ്ങളുടെ ഊർജ്ജ സ്രോതസ്സും മദ്യവും മയക്കുമരുന്നും തന്നെയാണ്. ഉറവിടത്തിൽ നിന്ന് തന്നെ ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചെടുക്കണം. ലഹരി കുറ്റവാളികൾക്ക് ശിക്ഷ നൽകുകയും ഇതിനെല്ലാം ഉതകുന്ന രീതിയിൽ നിയമങ്ങൾ പരിഷ്കരിക്കുകയും ചെയ്യണം. പോലീസ്, എക്സൈസ് സേനകളിലെ മികച്ച സേവന പശ്ചാത്തലമുള്ളവരും കാര്യപ്രാപ്തിയുള്ളവരെയും തെരഞ്ഞെടുത്ത് ലഹരി വിരുദ്ധ സ്ക്വാഡുകൾ പുനഃക്രമീകരിക്കണം. വിമുക്തി ഉൾപ്പെടെയുള്ള ലഹരി നിർമ്മാർജ്ജന പ്രവർത്തനം ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ വകുപ്പുകൾ, ആരോഗ്യ വകുപ്പ്, സാമൂഹ്യനീതി വകുപ്പ്, തദ്ദേശ ഭരണ വകുപ്പ് എന്നിവരുടെ സംയുക്ത സംരംഭമായി മാറ്റിയെടുക്കണം. പാലക്കാട് എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല ആരംഭിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ നിന്നും സർക്കാർ പിന്തിരിയണം. ഇക്കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് നൽകിയ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പിലാക്കാൻ സർവ്വ നടപടികളും സ്വീകരിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയുടെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വവും കടമയും നിറവേറ്റാൻ മുഖ്യമന്ത്രിയും സഹപ്രവർത്തകരും ആത്മാർത്ഥമായി ശ്രമിക്കണമെന്നും അതുവഴി മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ്, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ തുടങ്ങിയവയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടതെല്ലാം അടിയന്തരമായി ചെയ്യണമെന്നും v m sudheeran അഭ്യർത്ഥിച്ചു.